സമരം ചെയ്തിട്ടല്ല കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. അത് വേറെ ആര് വേണമെങ്കിലും പറയാം. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് പറയാൻ പാടില്ല. ഞാനിപ്പോ പത്രക്കാരി ചോദിച്ചപ്പോൾ പറയും, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അത് പറയാൻ പാടില്ല. ഏറ്റവും കൂടുതൽ സമരം നടത്തിയിട്ടുള്ള ആരാ? കമ്മ്യൂണിസ്റ്റ്. അത് സമരം ചെയ്യുന്നത് തെറ്റായി കാണുന്നത് നമ്മൾ ഒരു തൊഴിലാളി വർഗ സമീപനത്തിൽ നിന്ന് നമ്മളൊരു മുതലാളിത്ത സമീപനത്തിലേക്ക് നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് മാറുമ്പോഴാണ്. മുതലാളി ആർക്കാ സമരം ചെയ്യുന്നത് ഇഷ്ടമില്ലാത്തത്? മുതലാളിമാർക്ക്. പണ്ട് മുതൽ അങ്ങനെ, ഇപ്പോഴല്ല, നൂറ്റാണ്ടുകളായി അങ്ങനെയാണ്. തൊഴിലാളികളാണ് സമരം ചെയ്യുന്നത്. സമരം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നത് മുതലാളിമാരാണ് പറയാറുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ആകരുത്, ആകരുതെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ? അതുകൊണ്ട് അദ്ദേഹം ആരെന്ത് സമ്മർദ്ദം ചുറ്റിൽ നിന്ന് ചെലുത്തിയാലും ആ സമ്മർദ്ദത്തിനൊന്നും വഴിപ്പെടാതെ അദ്ദേഹം തന്നെ ചർച്ചയ്ക്ക് വിളിച്ച് ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ തീർച്ചയായും ഒന്നുകൂടി കണ്ട് അദ്ദേഹത്തോട് വീണ്ടും അഭ്യർത്ഥിക്കും, എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി. ഞാൻ ഈ സമരത്തെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ ഈ സഹോദരിമാർ എത്താതിരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ശ്രമങ്ങളാണ് ഈ സർക്കാർ നടത്തിയത്. ആർക്കും തടുത്തു നിർത്താൻ കഴിയാത്തതാണ് സ്ത്രീ ശക്തി എന്നാണ് നിങ്ങൾ ഈ സമരത്തിലൂടെ ഇന്ന് തെളിയിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളെ വിസ്മയിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ അവിടുത്തെ യോഗത്തിൽ പറഞ്ഞു, ഒരുപാട് സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇവിടെ ആശാവർക്കർമാരുടെ സമരം സഹോദരിമാർ ഉപരോധം, തൊട്ടപ്പുറത്ത് അംഗൻവാടി ജീവനക്കാർ സ്ത്രീകൾ സമരം ചെയ്തു. സ്ത്രീ ശക്തി ഭരണകൂടത്തെ പിടിച്ചു കുലുക്കിയ അപൂർവമായൊരു ദിവസം കൂടിയാണ് ഇന്ന് എന്ന പ്രത്യേകത കൂടി ഈ ദിവസത്തിനുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. ഞാൻ ഇവിടെയും നിയമസഭയിലും നിരവധി പ്രാവശ്യം നിങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ആശാവർക്കർമാരെ നിയമിക്കുന്ന കാലത്തെ ജോലിയല്ല നിങ്ങളുടെ ജോലി. ആ ജോലി ഭാരത്തെക്കുറിച്ച് ഞങ്ങൾ എണ്ണി എണ്ണി നിയമസഭയിൽ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും പറഞ്ഞു. എണ്ണിയാൽ ഒടുങ്ങാത്ത ജോലിയാണ്. 12 മണിക്കൂറും 14 മണിക്കൂറും ജോലി ചെയ്ത് വീട്ടിലെത്തിയാൽ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രമാത്രം ജോലി ചെയ്തിട്ടും ന്യായമായ വേതനം കിട്ടുന്നില്ല. ആ വേതനം കിട്ടണം. അതിന് കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് കൊടുക്കണം, സംസ്ഥാന ഗവൺമെന്റ് അത് വർദ്ധിപ്പിക്കണം. 21,000 രൂപയാണ് ഒരു മിനിമം കൂലി, കേരളത്തിലെ ഒരു മിനിമം കൂലിയാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ന്യായമായ കാര്യമാണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിട്ടയർമെന്റ് ബെനിഫിറ്റ് ആണ് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയോട് നിയമസഭയിൽ വെച്ച് പറഞ്ഞു, അദ്ദേഹത്തോട് ഫോണിൽ പറഞ്ഞു. ഇനി ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ടു പറയും. നേരിൽ കണ്ടു പറയും എന്താണ് നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മുൻകൈയെടുക്കണം. ഞങ്ങളുടെ ഡിമാൻഡ് അതാണ്, ഞങ്ങൾ ആവശ്യപ്പെടുന്ന അദ്ദേഹം അതാണ്. ഒന്നും കരുതണ്ട. നമ്മുടെ സഹോദരിമാർ, അമ്മമാർ, അവരാണ് സമരം ചെയ്യുന്നത്. അവരെ മുഖ്യമന്ത്രി വിളിച്ച്, നേരിട്ട് വിളിച്ച് സംസാരിച്ച് അവർ പറയുന്ന ന്യായമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.